കഴിഞ്ഞ ആഴ്ച മുഴുവൻ തന്നെ എല്ലാവരും ആഘോഷിച്ച ഒന്നായിരുന്നു മീരാനന്ദൻ്റെ വിവാഹം. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു മീരാനന്ദനും ശ്രീജുവും വിവാഹം കഴിച്ചത്. ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ച് താലികെട്ടും അതിനുശേഷം കേരള രീതിയിലുള്ള ഇവരുടെ വിവാഹവുമൊക്കെ ചിത്രങ്ങൾ വൈറലായതിനു പിന്നാലെ ഇപ്പോൾ കടുത്ത വിമർശനമാണ് മീരാനന്ദൻ്റെ പയ്യനെ കുറിച്ച് വരുന്നത്. വിവാഹ നിശ്ചയ ചിത്രങ്ങൾ വന്ന സമയം മുതൽ തന്നെ Meera Nandan പണം നോക്കിയാണ് പോയതെന്നും ഭംഗി നോക്കിയല്ല പോയതെന്നും അവൻ്റെ മുഖം കണ്ടാൽ അറിയാം അവൻ്റെ ഭംഗിയില്ല തുടങ്ങിയുള്ള സൈബർ അറ്റാക്ക് ഉണ്ടായിരുന്നു. അതുതന്നെയാണ് ഇപ്പോൾ വിവാഹത്തിന് ശേഷവും നടക്കുന്നത്. ഇത്തരത്തിലുള്ളവർക്കെതിരെ കേസ് കൊടുക്കണമെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അതിനൊരുപാട് കാരണങ്ങളുണ്ടെന്നും നിരത്തുന്നവരുണ്ട്. കാരണം ശ്രീജുവിൻ്റെ ഭാഗത്തു നിന്ന് ഒരു തെറ്റുമില്ലാതെയാകുമ്പോഴും ഇപ്പോഴും പ്രേക്ഷകർ അവരുടെ മൂക്കിനെക്കുറിച്ചും മുഖത്തിനെക്കുറിച്ചും കമൻ്റ് അടിക്കുന്നതും അത്ര നല്ല കാര്യമല്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്നവരാണ് ഭൂരിഭാഗം മലയാളികളും. എന്നാൽ അതുകൊണ്ട് തന്നെ Meera Nandan കേസ് കൊടുക്കണമെന്നാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. വിവാഹം കഴിഞ്ഞല്ലോ, ഇനി സ്വസ്ഥമായല്ലോ. സൈബർ അറ്റാക്ക് നടത്തിയവർക്കെതിരെയും സൈബർ അറ്റാക്കിനെതിരെയും കേസ് കൊടുക്കണമെന്ന് തന്നെ നിരവധി പേരാണ് പറഞ്ഞുകൊണ്ട് എത്തുന്നത്. പല മാധ്യമങ്ങളും ഉൾപ്പെടെ തന്നെ മീര നന്ദൻ്റെ ഭർത്താവിനെ കുറിച്ച് ഇത്തരത്തിൽ ഓരോ വിമർശനങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ബോഡി ഷെയ്മിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരുന്നു അതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ അതിന് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാനാകില്ല എന്നും അത് സൈബർ അറ്റാക്ക് ആണെന്നുമാണ് പ്രേക്ഷകർ തന്നെ ഇപ്പോൾ പറയുന്നത്. അതൊരിക്കലും സമ്മതിച്ചു കൊടുക്കരുതെന്നും പറയുന്നുണ്ട്. മനുഷ്യന്റെ നിറവും വർഗവും വർണ്ണവും വേഷവും പറഞ്ഞ് ഇകഴ്ത്തി കാണിക്കുന്നത് ഇങ്ങനെ കൊലപാതകത്തിനോളം പോകുന്നൊരു ക്രൈമാണെന്ന് ഈ കൂട്ടത്തിൽ അറിയാഞ്ഞിട്ടൊന്നുമല്ല. അന്യന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി ഏറ്റവും മോശം വൃത്തികേട് പറയുന്നത് ഇത്തരക്കാരുടെ ഹോബിയാണ്. പ്രിയപ്പെട്ട മീര, നിങ്ങൾ ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണം. ഒരാളെങ്കിലും ഒരാൾ ഈ വംശവെറിയുടെ പേരിൽ പോലീസ് സ്റ്റേഷൻ കയറട്ടെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. സിനിമാ നടി മീരാനന്ദൻ്റെ ചെക്കനെ കണ്ടാൽ എന്താ കുഴപ്പമുണ്ടെന്നും എന്താ അയാളുടെ മൂക്കിങ്ങനെയെന്നും തുടങ്ങിയുള്ള ബോഡി ഷെയ്മിങ് എക്സ്ട്രീം വേർഷനാണ് വിദ്യാസമ്പന്നരായ മലയാളി നിയന്ത്രിക്കുന്ന സോഷ്യൽ മീഡിയ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് കുറിപ്പിൽ തന്നെ പറയുന്ന കാര്യം. വിവാഹ നിശ്ചയത്തിന് പിന്നാലെ വരൻ ശ്രീജുവിനൊപ്പം ചിത്രങ്ങൾ അന്ന് മീര പങ്കുവച്ചപ്പോൾ കടുത്ത സൈബർ ആക്രമണം ഉണ്ടായിരുന്നു താരത്തിന്. വിവാഹത്തിന് ശേഷവും ഒരു വിഭാഗം ഇത് തുടരുന്നു എന്നതാണ് ശ്രദ്ധേയം. പലരും ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്തരം തെമ്മാടിത്തരങ്ങൾ അനുവദിച്ചു കൊടുക്കാതെ പരാതി കൊടുക്കണമെന്നും ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇതോടെ തന്നെ സോഷ്യൽ മീഡിയ അടക്കം നിരവധി പേരാണ് മീരയുടെ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. മീരയ്ക്ക് ഇങ്ങനെ വന്നല്ലോ എന്നും മീര അതുകൊണ്ട് തന്നെ പ്രതികരിക്കണമെന്നും മീര പ്രതികരിക്കാതിരുന്നാൽ ഇനിയും ഇത് കൂടുകയുള്ളൂ എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളൊക്കെ തന്നെ മിണ്ടാതിരിക്കുന്നത് കൊണ്ട് ഇവർ കുറച്ചു കഴിയുമ്പോൾ പോകുമെന്നാണ് നിങ്ങൾ കരുതിയിട്ടുള്ളതെങ്കിൽ നാളെ വേറൊരു രീതിയിലേക്ക് ഇതെത്തുമെന്നും ആ രീതിയിലേക്കായിരിക്കും സൈബർ അറ്റാക്ക് വരാൻ പോകുന്നതെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നു. ഇതോടെ പ്രേക്ഷകർക്ക് തന്നെ വെല്ലുവിളിയാവുകയാണ് ഇത്തരത്തിലുള്ള ആൾക്കാരെ.
ഇവരെക്കുറിച്ച് പ്രേക്ഷകർ തന്നെ കണ്ടുപിടിക്കുകയും മീരയ്ക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. വിവാഹ നിശ്ചയ ചിത്രത്തിന് പിന്നാലെ വരൻ ശ്രീജുവിനൊപ്പം ചിത്രങ്ങൾ അന്ന് തന്നെ മീര പങ്കുവച്ചപ്പോൾ കടുത്ത സൈബർ ആക്രമണമായിരുന്നു നേരിടേണ്ടി വന്നിരുന്നത് എന്ന് ഓർമ്മയുണ്ട്. അതുതന്നെയാണ് വിവാഹത്തിന് ശേഷം ഇപ്പോൾ സംഭവിക്കുന്നത്. വിവാഹത്തിന് ശേഷം ഒരു വിഭാഗം ഇത് തുടരുന്നു എന്നതാണ് ശ്രദ്ധേയം. പലരും ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്തരം തെമ്മാടിത്തരങ്ങൾ അനുവദിച്ചു കൊടുക്കാതെ പരാതി കൊടുക്കണമെന്നാണ് ആളുകൾ തന്നെ ആവശ്യപ്പെടുന്നത്. ലണ്ടനിൽ അക്കൗണ്ടന്റായ ശ്രീജുവാണ് വരൻ. മാട്രിമോണി സൈറ്റ് വഴിയാണ് ഇരുവരും പരിചയപ്പെടുന്നത്. പിന്നീട് മീരയെ നേരിൽ കാണാനായി യു കെയിൽ നിന്നും ശ്രീജു ദുബായിലേക്ക് എത്തി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.